നിങ്ങളിപ്പോൾ ഒരു പിയാപ്പിളയാണ്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ണൂരിലെ പിയാപ്പിള, പിയാപ്പിള ജീവിതകാലം പിയാപ്പിള എന്ന് പറയാം. നിങ്ങളുടെ കണ്ണൂർ എക്സ്പീരിയൻസ് പിയാപ്പിളയായിട്ടൊന്ന് പറഞ്ഞുതരും.
കണ്ണൂർ എക്സ്പീരിയൻസ് ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ കണ്ണൂർ പുറത്ത് പോകുന്ന സമയത്തൊക്കെ പല ആളുകളെ, ഇപ്പം ഞാൻ സിനിമയിൽ വന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് അല്ല, എന്നാലും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരാളെ കാണുമ്പോൾ, റാൻഡമായിട്ട് ഒരാളെ കാണുമ്പോൾ അയാൾ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇദ്ദേഹത്തിന് നമ്മളെ പരിചയമുണ്ടെന്ന് തോന്നും. അത്രയും വെൽക്കമിങ് ആയിട്ടാണ് ആളുകൾ പെരുമാറുന്നത്. പിന്നെ തീർച്ചയായിട്ടും കണ്ണൂരിനെ പറ്റി പറയുമ്പോൾ ഭക്ഷണത്തിനെ പറ്റി പറയണം. സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഭക്ഷണത്തിൽ കൂടെയാണ്. ഇപ്പം രണ്ടുപേരും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 5 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കുകയും അത് കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പം നോർമലി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, മേ ബി ഒരു ഈവനിങ് സ്നാക്ക്, ഡിന്നർ, ഇത്രയാണ് നമ്മളുള്ളതെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരു ഫുഡ് ടൈമിംഗ് ഉള്ള ആൾക്കാരാണ്. ഇതിൻ്റെ എല്ലാ ഇടയിൽ ടൈമിംഗ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് തന്നെ 2 പ്രാവശ്യമുണ്ട്. അതൊക്കെ ഒരു കണ്ണൂരിന് മാത്രം പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. ഈയിടെ ഇപ്പം നിങ്ങൾ മമ്മൂക്കയായിട്ട്, ഞാൻ തോന്നുന്നു ഇതിൻ്റെ ടീസർ ലോഞ്ച് പോലും മമ്മൂക്കയായിരുന്നു ചെയ്തത്. അപ്പോൾ മമ്മൂക്ക ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് എല്ലാവിടെയും വൈറലാണ്. ഈ ഫോട്ടോൻ്റെ എന്തായിരുന്നു ഒന്ന്?
എനിക്കൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായൊരു ദിവസമായിരുന്നു അത്. കാര്യം ഞാൻ മമ്മൂക്ക ഫോണിൽ ഗാലറി നോക്കുമ്പോൾ മമ്മൂക്കയുടെ ഫോണിലെ ഗാലറിയാണ് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ട്രാവൽ ചെയ്തതും ഫോട്ടോസ് എടുക്കുന്നതും എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് മമ്മൂക്ക ഒരു ഫാമിലി ലൈഫ് ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ്. എപ്പോഴും നമ്മൾ പറയാറുണ്ട് അദ്ദേഹം ഭയങ്കര ഫാമിലി മാൻ ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് എനിക്കറിയില്ല അത് എങ്ങനെ പറയുന്നത്. ഞാൻ മമ്മൂക്കയും ഇത്തയുമായിട്ട് ട്രാവൽ ചെയ്യുന്നതും അവരൊരുമിച്ച് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുന്നതും അവരെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഫോട്ടോസും അങ്ങനെ കുറേ ഫോട്ടോസ് മമ്മൂക്ക ഗാലറിയിൽ ഇങ്ങനെ കാണിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എനിക്ക് തന്നൊരു സ്പേസും അതിനേക്കാൾ ഉപരി അദ്ദേഹം ജീവിതം ആസ്വദിക്കുന്ന ഒരു രീതി, അതാണ് ശരിക്കും ആ ഫോട്ടോയുടെ പുറകിലുള്ള കഥ.
അതെ അതെ, അത് എല്ലാവിടെയും.
അപ്പം എപ്പോഴും മമ്മൂക്ക ഒരു ഐക്കണാണ് എനിക്ക്.
നിങ്ങളിവിടെ ഒരു മാസമായി UAE. UAE എന്നൊരു
UAE എപ്പോഴും സ്പെഷ്യലി ദുബായ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സെക്കൻഡ് ഹോം ഫീൽ ഉണ്ട്. പിന്നെ ദുബായ് അല്ലെ, നമ്മൾ എവിടെ ലോകത്ത് ട്രാവൽ ചെയ്താലും ദുബായിൽ വരുമ്പോൾ ഒരു മാജിക് ഉണ്ട്.
അല്ലേ?
പ്രത്യേകിച്ച് നമ്മൾ ഷെയ്ഖ് സായിദ് റോഡിന്റെ അറ്റത്ത് നിന്ന് ഇങ്ങനെ ആ ഈവനിങ് ലൈറ്റിൽ പോവാൻ എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്.
ഓ,
എനിക്ക് ആ ഈവനിങ് ഗോൾഡൻ ലൈറ്റിൽ ഷെയ്ഖ് സായിദ് റോഡിൽ കൂടെ ഒരു ഡ്രൈവ് പോകുന്നതിന് അത്രയും റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ദുബായിൽ ഫീൽ ചെയ്തിട്ടില്ല.
അതോടൊപ്പം തന്നെ ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് എത്രത്തോളം നിങ്ങളുടെ ഈ ഒരു കരിയറിൽ how they have played a major role in your life?
കരിയറിൽ എനിക്കറിയില്ല ഫ്രണ്ട്സിന് എത്രത്തോളം റോൾ ഉണ്ടെന്നുള്ളത്. കരിയറിൽ ഡിസിഷൻസ് എല്ലാം എൻ്റെയാണ്. അപ്പം എൻ്റെ പേഴ്സണൽ ലൈഫിലാണ് എനിക്ക് ഉള്ളത്. എനിക്ക് സുഹൃത്തുക്കളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരാളാണ്, സുഹൃത്തുക്കളില്ലാതെ ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. സുഹൃത്തുക്കൾ എന്ന് പറയുന്നതിനേക്കാൾ ഫാമിലി എന്ന് അഡ്രസ്സ് ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എല്ലാവരും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അവരുമായിട്ടുള്ള ഫോട്ടോസൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഇപ്പോൾ വീട്ടിൽ എന്ത് സെലിബ്രേഷൻ നടന്നാലും ഫ്രണ്ട്സിനാണ് പ്രിഫറൻസസ് ഉള്ളത്.
അതെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.